ഇന്ത്യക്ക് നൽകുന്ന എണ്ണയുടെ വിലയിൽ വമ്പിച്ച ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച് റഷ്യ. ആദ്യം ബാരലിന് $1 വീതമായിരുന്നു ഡിസ്കൗണ്ട് നൽകിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 2 മുതൽ $2.5 വരെയാണ് ഡിസ്കൗണ്ട് നൽകിയിരിക്കുന്നത്. ഇതോടെ ഇന്ത്യയോടുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രണയം കൂടി വരികയാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. വരുന്ന നവംബർ മാസത്തോടു കൂടി തന്നെ ഇന്ത്യ കൂടുതൽ എണ്ണ റഷ്യയുടെ പക്കൽ നിന്നും വാങ്ങുമെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഡിസംബർ മാസത്തോടു കൂടി പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നതോടെ ഈ ഒരു ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ഊഷ്മളമാകുമെന്നും വ്യക്തമാകുന്നു. ഇത് ട്രംപിനോടുള്ള മധുര പ്രതികാരമായി തന്നെ കണക്കാക്കുന്നതായും സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ ട്രംപ് ആകട്ടെ നൊബേൽ സമ്മാനം കിട്ടാത്തതിൽ കൂടുതൽ അമർഷം പുറത്തു കാണിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏത് രാജ്യത്തിനായിരിക്കും അടുത്ത പണി നൽകുക എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. ഇന്ത്യയിൽ ജനങ്ങൾക്കുള്ള ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള മോദി സർക്കാരിന്റെ കരുതലിന് റഷ്യ വീണ്ടും കൈത്താങ്ങാകുകയാണ് എന്നതാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. മാത്രമല്ല, റഷ്യൻ എണ്ണയിൽ നിന്നുള്ള ലാഭം സർക്കാരിന്റെ മറ്റ് ജനക്ഷേമ വികസന പദ്ധതികൾക്ക് കൂടി ഊർജം പകരുന്നതാണ് എന്നും വിലയിരുത്തപ്പെടുന്നു. റഷ്യൻ എണ്ണ വാങ്ങരുതെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിലക്കിനും എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇന്ത്യ അതിന് ഇത്തരത്തിൽ മുതിരുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ഭാവി ഓർത്തിട്ട് തന്നെയാണ്. ഇതോടുകൂടി തന്നെ റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചേക്കുമെന്നും വ്യക്തമാക്കുന്നു. $1 അധികമായി തന്നെ ഡിസ്കൗണ്ട് ലഭിച്ചാൽ പോലും കോടികളുടെ ലാഭം ഇന്ത്യക്ക് ലഭിക്കും. എണ്ണവില ഉയർന്നപ്പോൾ പോലും മോദി സർക്കാരിന് പെട്രോൾ ഡീസൽ വില പിടിച്ചു നിർത്താനായി എന്നത് വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. 2022 റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തന്നെ എണ്ണവില പൊടുന്നനെ തന്നെ കുതിച്ചുയരുകയും ചെയ്തു. 2021 2022 സാമ്പത്തിക വർഷത്തെ ആദ്യ പകുതിയിൽ തന്നെ ഇന്ത്യയുടെ മൂന്ന് എണ്ണ വിപണന കമ്പനികളുടെ, അതായത് Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നിവയ്ക്ക് ലാഭമാകട്ടെ 28,300 കോടി ആയിരുന്നെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷമുള്ള വിലക്കയറ്റം കാരണം ഈ മൂന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ 2022-23 സാമ്പത്തിക വർഷത്തിലെ ആദ്യ 6 മാസത്തെ നഷ്ടമെന്ന് പറയുന്നത് 27,200 കോടി രൂപയായിരുന്നു. അപ്പോൾ പോലും കേന്ദ്ര സർക്കാർ ആകട്ടെ ആ എണ്ണവില അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ജനങ്ങൾക്ക് കൈമാറുകയും ചെയ്തിരുന്നില്ല. ഒക്ടോബറിൽ പ്രതിദിനം 17 ലക്ഷം ബാരൽ എണ്ണ കേന്ദ്ര സർക്കാർ റഷ്യയിൽ നിന്നും വാങ്ങുന്നുണ്ട്. എണ്ണയുടെ പോക്കുവരവുകൾ അവിടെ അത് നിരീക്ഷിക്കുന്ന കെപ്ലറിന്റെ കണക്കുകൾ പ്രകാരമാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്രയും ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്ത സ്ഥിതിക്ക് നവംബറിൽ ഇന്ത്യ ഇനിയും റഷ്യയുടെ പക്കൽ നിന്നും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തേക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യ റഷ്യ സൗഹൃദ ബന്ധം, അതായത് ആ ഒരു സുഹൃത്ത് ബന്ധം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആ ഒരു സാമ്പത്തികവും വ്യാപാരപരവുമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തന്നെ റഷ്യയിലേക്ക് വിദഗ്ധ തൊഴിലാളികളെ അയക്കാൻ തന്നെ ഇന്ത്യ തയ്യാറെടുക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഗണ്യമായ എണ്ണ ഇന്ത്യൻ തൊഴിലാളികളെ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ഈ ഒരു നീക്കമായും റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിനും ഇന്ത്യയുടെ ആഗോള നൈപുണ്യ കയറ്റുമതി ലക്ഷ്യങ്ങൾ അതൊരു സ്വപ്നമായി സാക്ഷാത്കാരത്തിനും ഇത് നിർണായകമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.